Navodaya Vidyalaya Samiti Hyderabad റീജിയണിന്റെ നേതൃത്വത്തിൽ റീജിയണൽ ചെസ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്തക്കൽ ജവഹർ നവോദയ വിദ്യാലയത്തിൽ നടന്നു. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
എട്ട് ക്ലസ്റ്ററുകളിൽ നിന്നായി തൊണ്ണൂറ്റിയാറ് വിദ്യാർത്ഥികളാണ് ഹൈദരാബാദ് റീജിയണൽ ചെസ് മീറ്റിൽ പങ്കെടുത്തത്. മത്സരം മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
Some of you, after few years, will be representing India, and to see you playing here, it is very joyous and happy moment for all of us, for the teachers, the principal, the students, and uh, referees, whoever is here.
Navodaya Vidyalaya Samiti Hyderabad region open.
Kerala മുൻ സംസ്ഥാന chess champion O T Anilkumar മുഖ്യാതിഥിയായി. നവോദയ പ്രിൻസിപ്പൽ ഡോക്ടർ കെ സജീവൻ, ഷാജു ജോസഫ്, O T Anilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. തൊണ്ണൂറ്റിയാറ് മത്സരാർത്ഥികളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മുപ്പത് പേർക്ക് ആസാമിൽ വെച്ച് നടക്കുന്ന നാഷണൽ ചെസ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ലഭിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. മത്സരം പതിനാലിന് സമാപിക്കും. News bureau, Thalassery.